നമസ്കാരം. സ്വർണ്ണവില പലതവണ റെക്കോർഡുകൾ തിരുത്തിയ വർഷമാണ് 2024. സ്വർണ്ണാഭരണ പ്രേമികളെ സംബന്ധിച്ച് ഈ ഒരു വില വർധനവ് വലിയ തിരിച്ചടിയും പ്രതിസന്ധിയും സൃഷ്ടിച്ചപ്പോൾ സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് വൻ ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് 20% ലാഭമാണ് സ്വർണം കടന്നു പോകുന്ന വർഷം സ്വർണം നിക്ഷേപകർക്ക് നൽകിയത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതേ കാലയളവിൽ തന്നെ ഓഹരി വിപണി നൽകിയ റിട്ടേണിനേക്കാൾ വളരെ അധികമാണ് സ്വർണത്തിലെ റിട്ടേൺ എന്നതും ശ്രദ്ധേയമാണ്. 2024 സ്വർണ്ണവിലയുടെ വർധനവിന് വിവിധ കാരണങ്ങൾ പ്രധാന ഭാഗമായിട്ടുണ്ട്. സംഘർഷഭരിതമായ ഭൗമരാഷ്ട്രീയ പശ്ചാത്തലം, ലോകമെമ്പാടും അനുഭവപ്പെട്ട സാമ്പത്തിക അസ്ഥിരത, വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടിയ കേന്ദ്ര ബാങ്കുകളുടെ നടപടി എന്നിവയെല്ലാം തന്നെ സ്വർണ്ണവില മുന്നോട്ട് കുതിക്കുമ്പോൾ നിർണായകമായി മാറുകയായിരുന്നു. റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിയ സ്വർണ്ണവിലയ്ക്ക് നേരിയ തോതിലെങ്കിലും കടിഞ്ഞാൻ വീണത് അമേരിക്കയുടെ തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയം ഉറപ്പിച്ചതോടെയാണ്. നിഫ്റ്റിയും സെൻസെക്സും മാത്രമാണ് ഈ വർഷം ഇതുവരെ 12% നേട്ടമുണ്ടാക്കിയത്. സ്ഥിര നിക്ഷേപങ്ങൾ, ബോണ്ടുകൾ എന്നിവയെ അപേക്ഷിച്ച് സ്വർണത്തിന്റെ റിട്ടേൺ വളരെ ഉയർന്നതായിരിക്കുമെന്ന് NKP സെക്യൂരിറ്റീസിലെ പ്രതിനിധിയെ ഉദ്ധരിച്ച എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആഭ്യന്തര വിപണിയിൽ 20% നേട്ടമാണ് സ്വർണം ഉണ്ടാക്കിയതെങ്കിൽ അന്താരാഷ്ട്ര വിലയിൽ ഇത് 27%-ത്തോളമാണ്. 2024-ൽ സ്വർണത്തിൽ 12 മുതൽ 14% വരെ റിട്ടേൺ ഉണ്ടാകുമെന്നായിരുന്നു വർഷത്തിന്റെ തുടക്കത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ആ വിലയിരുത്തലുകളെല്ലാം മറികടന്ന് സ്വർണം മുന്നോട്ട് കുതിക്കുകയായിരുന്നു. 7 പാദങ്ങളിലാണ് വിലയിൽ വലിയ മാറ്റം ഇത്തരത്തിലുണ്ടായത്. ഇക്കാലയളവിൽ വില ഏതാണ്ട് 25,000 ശതമാനത്തിലേറെ ഉയർന്നു. 2023-ൽ ഏകദേശം 15% റിട്ടേൺ ആണ് സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് കിട്ടിയത്. അതായത് വില 15%-ത്തോളം ഉയർന്നു. 2022-ൽ 14.38%-വും 2019-ലും 2020-ലും സ്വർണ്ണവില 24.59%-വും 28.24%-വുമായി ഉയർന്നപ്പോൾ 2021-ൽ വില താഴേക്ക് പോവുകയായിരുന്നു. 4.09% ഇടിവായിരുന്നു ആ വർഷം രേഖപ്പെടുത്തിയത്. കോവിഡ് വ്യാപനമടക്കമുള്ള വെല്ലുവിളികളാണ് ആ വർഷം സ്വർണത്തിന് തിരിച്ചടിയുമായത്. അതേസമയം രണ്ട് പ്രധാന സംഭവങ്ങൾ സ്വർണത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ 6% വെട്ടിക്കുറച്ച നടപടിയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. ഇതോടെ സ്വർണ്ണവിലയിൽ 6%-ന്റെയും വെള്ളി വിലയിൽ 5.5%-ന്റെയും ഇടിവുണ്ടാക്കുകയായിരുന്നു. രണ്ടാമത്തെ പ്രധാന കാരണം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പാണ്. 2025-ലും സ്വർണ്ണവില മുന്നോട്ട് കുതിക്കുമെങ്കിലും അത് 2024-ലേതുപോലെ അത്ര ശക്തമായിരിക്കില്ല എന്നാണ് വിപണിയിലെ വിദഗ്ധർ പറയുന്നത്. US ഡോളറും ക്രിപ്റ്റോ കറൻസികളും ശക്തിപ്പെടുന്നത് അടക്കമുള്ള കാര്യങ്ങളായിരിക്കും സ്വർണ്ണവിലയുടെ മുന്നോട്ടുള്ള കുതിപ്പിൽ പ്രതിസന്ധി സൃഷ്ടിക്കുക. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കും മുമ്പ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകളും ഈ വിഷയത്തിൽ നിർണായകമാകുന്നതായിരിക്കും.